മനോരമ ചർച്ചയിൽ ബ്രുവറി അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു കമ്മീഷൻ ഇടപാട് നടന്നതിനെ സംബന്ധിച്ച് cpm പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് കെ അനിൽകുമാർ വെളിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ നമ്മുടെ മാപ്രകൾ ഇതുവരെ ഞെട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ വഴി പോകുന്നില്ല. കേരളത്തിലേക്ക് വന്ന ബ്രൂവറി കമ്പനിയിൽ നിന്ന് ഭൂമി വാങ്ങിക്കൊടുത്ത് കമ്മീഷൻ അടിച്ചത് ഒരു കോൺഗ്രസ് നേതാവ്. അതേ ഭൂമിയിൽ പക്ഷേ ബ്രൂവറി വരുമ്പോൾ അഴിമതിയാണ് പോലും.
ഈ ചർച്ചയെ പറഞ്ഞല്ലോ ഭൂമിയുടെ കാര്യം. ഇവർ ഭൂമി വാങ്ങിച്ച മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞിട്ടാ. V K Sreekandan Palakkad M P എന്താ പറഞ്ഞറിയാമോ? ഞങ്ങളുടെ ആ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറാണ് കമ്മീഷൻ വാങ്ങിച്ചത്. അത് നാട്ടു നടപ്പാണ്. ഈ ഒയാസിസ് കമ്പനിയിൽ നിന്ന് നാട്ടു നടപ്പനുസരിച്ച് കമ്മീഷൻ വാങ്ങിച്ച് അവർക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുത്ത് അതിന്റെ വീതം വാങ്ങിച്ച് പോക്കറ്റിലിട്ടൊരു പാർട്ടിയുടെ നേതാവ് വന്നിരുന്നിട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
അതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? cpm മുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് രഹസ്യ ഇടപാടാണ് ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്നത്. പക്ഷേ ആ കമ്പനി പാലക്കാട് വരുന്നു, കോൺഗ്രസ്സുകാർ ആ കമ്പനിക്കാരെ പൊക്കിക്കൊണ്ടു പോകുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന അതേ പഞ്ചായത്തിൽ അവർക്ക് ഇരുപത്താറ് ഏക്കർ സ്ഥലം മേടിച്ചു കൊടുക്കുന്നു. ആ ഇരുപത്താറ് ഏക്കർ സ്ഥലം വാങ്ങിക്കൊടുത്തതിന് ശേഷം അവരിൽ നിന്ന് നല്ല കട്ടിക്ക് കമ്മീഷൻ മേടിച്ച് പോക്കറ്റിൽ വെക്കുന്നു. അവിടെ കമ്പനി വരുമ്പോൾ അത് അഴിമതിയാണ് പോലും. ചെന്നിത്തലയും സതീശനും ഒരേ സ്വരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന, അതായത് ഹരിയാനയിലും പഞ്ചാബിലും ഈ കമ്പനി നടത്തിയ ജലചൂഷണം, അവർ നടത്തിയ പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് വായ്ത്താരിയിടുന്ന അതേ കോൺഗ്രസിലുള്ളവർ അങ്ങനെ മധ്യപ്രദേശിലുള്ള ഒരു കമ്പനിയെ അവർ ആനയിച്ചു കൊണ്ടുവരുന്നു. ഈ രീതിയിലുള്ള കൃത്രിമത്വം കാണിച്ച കമ്പനി അധികൃതരെ കൊണ്ടുവന്ന് പാലക്കാട് ജലമില്ലാത്തൊരു പ്രദേശം നോക്കി ഇരുപത്താറ് ഏക്കർ സ്ഥലം വാങ്ങിക്കൊടുക്കുന്നു. ആ സ്ഥലത്തിന് കോൺഗ്രസ് നേതാക്കന്മാർക്ക് കൈ നിറച്ച് റിയൽ എസ്റ്റേറ്റ് കോഴ കിട്ടുന്നു. ആ കോഴയെല്ലാം വാങ്ങി പോക്കറ്റിട്ടതിന് ശേഷം അവർ ആ ഭൂമിയിൽ പോയി നിന്ന് കമ്പനിക്കെതിരെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം എത്ര വിശുദ്ധരാണ്, എത്ര മാലാഖമാരാണ്. മനോരമ ചെയ്യുന്ന ആ കൊട്ടേഷൻ വർക്കൊന്ന് നോക്കണേ. അതായത് രാവിലെ പത്രങ്ങളിലൂടെ ഒരു അഴിമതി ആരോപണം അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ അവർ നിറം പിടിപ്പിച്ച കഥകളായി എഴുതി പിടിപ്പിക്കുന്നു. പതിനൊന്ന് മണിയാകുമ്പോൾ അവരുടെ സ്പോക്ക് പേഴ്സണായിട്ട് ഇതേ കാര്യങ്ങൾ നേരെ മനോരമയുടെ തന്നെ കോലുകൾക്ക് മുന്നിൽ അവർ മനോരമ വക്താക്കളെപ്പോലെ വിശദീകരിക്കുന്നു. വൈകുന്നേരം അതെടുത്ത് മനോരമ തന്നെ ചർച്ച ചെയ്യുന്നു. എങ്ങനെയുണ്ട് കേരളത്തിൽ നടക്കുന്ന ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണ ശൃംഖല? എല്ലാം ഒരേ കേന്ദ്രത്തിൽ വരുന്നു, ചിലർ അത് മൗത്ത് പീസ് ആകുന്നു. വൈകുന്നേരം അവർ തന്നെ ചർച്ച ചെയ്യുമ്പോഴാണ് ഈ കമ്മീഷൻ വാങ്ങിച്ചതിൻ്റെ ഒരു ഓഹരി നിലവിൽ മനോരമയ്ക്ക് കൊടുത്തിട്ട് മനോരമയെ കൊണ്ട് കൂലിയെഴുത്ത് നടത്തിക്കുന്നതാണെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലാണ് ഈ ചർച്ചയിൽ അനിൽകുമാർ ഉന്നയിച്ചത്.
ഇനി ഇവിടെ ബഹുമാനപ്പെട്ട വി ഡി സതീശൻ എന്തോ പറയുന്നതെല്ലാം നടപ്പ് സത്യമാണെന്ന് പറഞ്ഞ ഒരാളാ, പൊന്നാക്കാണ്. ആ സതീശനാണല്ലോ കുറേ നാൾ നമ്മൾ ചർച്ച ചെയ്തല്ലോ എ ഐ ക്യാമറ അഴിമതി. എന്തായി ഹൈക്കോടതിയിലെ കേസിന്റെ വിധി?
കെ ഫോൺ അഴിമതി നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. കെ ഫോണിൽ അഴിമതിയാന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂടെ ഹൈക്കോടതി പോയല്ലോ. സതീശന്റെ ആരോപണം തെളിഞ്ഞോ? മാസപ്പടി ഇവരെല്ലാം കൂടെ കോടതി പോയല്ലോ. കുഴൽനാടന്റെ ആരോപണം തെളിഞ്ഞോ? ഇവർ പറഞ്ഞാൽ ഉടനെ അതെല്ലാം ശരിയാണെന്നല്ല തെളിയുന്നത്, ഇവർ പറയുന്നതെല്ലാം കളവാണെന്നാണ് തെളിയുന്നത്. ഈ കേസിൽ തന്നെ ടെൻഡർ വിളിച്ചില്ല എന്ന് സതീശൻ പറഞ്ഞത് എന്താ സത്യം? അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലും ഇക്കാര്യത്തിൽ താല്പര്യമുണ്ട് എന്ന് ഞാനങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ടും അങ്ങോട്ട് പറയാം. ഈ ചർച്ച പറഞ്ഞല്ലോ ഭൂമിയുടെ കാര്യം. ഇവർ ഭൂമി വാങ്ങിച്ച മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞിട്ടാ. V K Sreekandan Palakkad M P എന്താ പറഞ്ഞറിയാമോ? ഞങ്ങളുടെ ആ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറാണ് കമ്മീഷൻ വാങ്ങിച്ചത്. അത് നാട്ടു നടപ്പാണ്. ഈ ഒയാസിസ് കമ്പനിയിൽ നിന്ന് നാട്ടു നടപ്പനുസരിച്ച് കമ്മീഷൻ വാങ്ങിച്ച് അവർക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുത്ത് അതിന്റെ വീതം വാങ്ങിച്ച് പോക്കറ്റിലിട്ടൊരു പാർട്ടിയുടെ നേതാവ് വന്നിരുന്നിട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഏത് ഏത് അഴിമതിയെക്കുറിച്ചാ? മാർക്സിസ്റ്റ് പാർട്ടി ബന്ധപ്പെട്ടതാണെങ്കിൽ എങ്ങനെയാണ് കോൺഗ്രസിന്റെ മെമ്പർ ഈ കമ്പനിയായിട്ട് ബന്ധപ്പെടുന്നത്? ഈ കമ്പനി എന്താ കോൺഗ്രസ്സുകാരനെ ബന്ധപ്പെടാൻ കഴിഞ്ഞത്?
ശരി ശരി ആയിക്കോട്ടെ, ഒരൊറ്റ ചോദ്യം നേരിട്ട് നേരിട്ട് ഞാൻ ചോദിക്കുകയാണ്.
ഇനി പഞ്ചായത്തുകാർ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഞാൻ താങ്കളോട്, താങ്കൾ എന്താണ് ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് എന്നത് കവിതയുടെ കാര്യം ഉദ്ദേശിച്ചാണ്.
ഞാൻ പറയട്ടെ,
കവിത ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? കെ കവിത, സി പി എമ്മിന്റെ അറിവെന്താണ്?
അത് ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളുണ്ട്. അത് നമ്മുടെ നമ്മുടെ കീറ്റക്സിന്റെ ഉടമയായ സാബു മലയാളിയാണ്.
എനിക്ക് ശ്രീ അനിൽകുമാറിനോടുള്ള അടുപ്പമുണ്ട്, അനിലക്കരയോട് അടുപ്പമുണ്ട്, കൃഷ്ണദാസിനോട് അടുപ്പമുണ്ട്, ഇവിടെ കിറ്റക്സിന്റെ മുതലാളിയോട് അത്ര പോലും അടുപ്പമില്ല.
ഇംഗ്ലീഷിൽ ചോദിക്കേണ്ട, മലയാളത്തിൽ ചോദിച്ചാൽ മതി. കേരളത്തിൽ വ്യവസായം നടത്തുമ്പോൾ അത് തന്നെ അതന്നെ ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെന്ന് നമ്മുടെ കീറ്റക്സിന്റെ പറയട്ടെ കീറ്റക്സിന്റെ സാബുവിനോട് ചോദിച്ചാൽ ഒരു ഫോൺ മനോരമ എന്ന് ഫോൺ ചെയ്ത് ചോദിക്കും ചോദിക്കും പറയുക കേരളത്തിൽ അവരുടെ വ്യവസായത്തിന് എന്താണ് അനുഭവം? ഈ തെലുങ്കാന ചെന്നപ്പോൾ എന്താണ് അനുഭവം? നാൽപ്പത് കോടി രൂപ കൊടുത്തു ഇലക്ട്രൽ ബോണ്ട്. ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും എല്ലാം കൂടെ മുതലാളിമാരുടെ കയ്യിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് കൊള്ള കൊള്ളയടിച്ച് വാങ്ങിച്ച കൂട്ടത്തിൽ ഈ സാബുവിന്റെ കയ്യിൽ നിന്ന് നാൽപ്പത് കോടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചൊരു പാർട്ടിയാണ് ടി ആർ എസ്. കവിത കേരളത്തിലെ അനുഭവം എന്താണെന്ന് അദ്ദേഹം പറയട്ടെ. അങ്ങനെ വല്ല അനുഭവം ഉണ്ടോ എന്ന് പറയട്ടെ. അവരോട് വ്യവസായം നടത്തുന്നവരല്ലേ? അവിടെ ഒരു കവിതയുടെ പേര് കൊണ്ടൊന്ന് വന്നാലും അതിന്റെ അറ്റത്തൊന്നും പിടിക്കാൻ ഞങ്ങൾക്ക് നേരെയില്ല.
അല്ല, കവിത കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഈ വിഷയത്തിൽ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇനി ഇവിടെ നടന്ന കാര്യം എന്താണ്?
നോക്കൂ, ഇപ്പൊ ഇന്ന് വി ഡി സതീശൻ ഉന്നയിച്ച ആരോപണം മാത്രമല്ല, താങ്കൾ അല്ലല്ല താങ്കൾ നേരത്തെ പറഞ്ഞ വി കെ ശ്രീകണ്ഠൻ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിൽ അത് നിങ്ങൾ അന്വേഷിക്കും.
എക്സൈസ് മന്ത്രിയുടെ അടുത്ത ബന്ധുവുമായി ബന്ധപ്പെട്ട് അവർ ആ ബന്ധു ഇന്നൊരു ഏരിയ സെക്രട്ടറി കൂടിയാണ് പാർട്ടിയുടെ. ആ നേതാവുമായി ബന്ധപ്പെട്ട് വലിയ അളവിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്, ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഈ കമ്പനിക്ക് വേണ്ടി എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരു നിരയുണ്ട് ആരോപണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, അപ്പൊ ഈ എക്സൈസ് മന്ത്രിയുടെ അളിയനായ അവിടുത്തെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട നേതാവും നമ്മുടെ ചർച്ചയിലൊക്കെ വരുന്ന പ്രധാനപ്പെട്ട സഖാവുമല്ലേ? ഞങ്ങളുടെ സഖാവുമായിട്ട് ഈ കമ്പനിക്ക് ബന്ധമുണ്ട്, പിന്നെ തന്നെ കോൺഗ്രസ്സുകാരനെ കൊണ്ട് സ്ഥലം വാങ്ങിക്കാൻ നടന്നത്.
ഇതിലും നല്ലതാ സഖാവിന്റെ പേര് പറയുന്നതല്ലേ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
പറയുന്നതിന് മര്യാദ വേണ്ടേ? കോൺഗ്രസ്സുകാരൻ അല്ല, പറയട്ടെ, ഞാൻ പേര് പറഞ്ഞില്ലല്ലോ. ഇനി പേര് പറഞ്ഞാലും എനിക്ക് മടിയില്ലല്ലോ.
ഉം
എക്സൈസ് മന്ത്രിയുടെ അളിയെന്ന് പറഞ്ഞ പിന്നെ പത്ത് അളിയന്മാരുണ്ടോ? നിങ്ങൾ ആളുകളെ അവമാനിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്.
അല്ല, ഞങ്ങൾ ആരെയും അപമാനിച്ചില്ല.
എക്സൈസ് മന്ത്രിക്ക് പതിനഞ്ച് അളിയന്മാരുണ്ടോ?
മുന്നിൽ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആരോപണത്തെ മറുപടി ഉണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് വെച്ചു എന്ന് വന്നേ ഉള്ളൂ.
എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിൽ?
താങ്കൾക്ക് ഏറ്റെടുക്കണേ ഏറ്റെടുക്കാം.
അല്ല, ഞാൻ കോൺഗ്രസ്സുകാരെ കുറിച്ചാണ് പറയണത്.
ആ ഓക്കെ
മറുപടി ഇവരൊക്കെ മറുപടി പറയാനേ, അതാണ് പറയണത്. ആ കമ്പനിക്കാരൻ്റെ കയ്യിൽ നിന്ന് വസ്തു കച്ചവടം നടത്തി കാശ് വാങ്ങിച്ച് പോക്കറ്റ് കിട്ടുമാർ വന്ന് ഇവിടെ വന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെയും പാർട്ടി സഖാക്കൾക്കെതിരെയും അല്പാഭിമാനത്തോടെ ജീവിക്കുന്ന ഞങ്ങൾക്കെതിരായിട്ട് കള്ളം പറയാണ്.
ഓക്കെ ഏതെങ്കിലും ഏരിയ സെക്രട്ടറിമാർ ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ?
ആ കള്ളം പറയുന്നവർക്ക് എന്താ മറുപടി? ആ ആ പഞ്ചായത്ത് മെമ്പർ ഒന്ന് കൊണ്ടുവന്നേ.
അതിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇടപെട്ടിട്ടുണ്ടോ? സി പി എമ്മിന്റെ പ്രാദേശിക തലത്തിൽ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ കമ്പനിയുടെ വരവുമായി ഉണ്ടായിട്ടുണ്ടോ അനിൽകുമാർ?
പ്രാദേശിക തലത്തിൽ ഇടപെട്ടിന് നമ്മുടെ മുമ്പിൽ ഇപ്പൊ തെളിവ് ഏതാ ഉള്ളത്? ഒരു തെളിവ്, വസ്തു കച്ചവടം ചെയ്തത് കോൺഗ്രസാ. ഈ കമ്പനിക്ക് വസ്തു കച്ചവടക്കാർ കോൺഗ്രസാണ്.
ഓക്കെ, അപ്പൊ സി പി എം ഇല്ല, സി പി എം ഇല്ല.
ആ കോൺഗ്രസ് നേതാവ് പറയട്ടെ എന്താ ബന്ധം?
ഇനി ആയിക്കോട്ടെ, കവിത കവിത ഇവിടെ വന്നിട്ട് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് അതാണ്.
ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് ബന്ധമുണ്ട്. പിന്നെ ഇവർക്ക് ഇവ അല്ലല്ല പറയട്ടെ, അല്ല ആ പറയട്ടെ.
ഞാൻ ഞാൻ അനിലക്കരയോട് ആദ്യം ചോദിച്ചത് അതാണ്. അതായത് ആയിക്കോട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ട്,
അനിലക്കരയോട് ആദ്യം ചോദിച്ചു, പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിക്കുന്നു, അതിന്റെ പൂർണ്ണത അദ്ദേഹത്തിന് ഉണ്ടാകും, അദ്ദേഹത്തിന് ക്ലാരിറ്റി ഉണ്ടാകും, തെളിവുണ്ടാകും എന്നൊക്കെയാണ് അക്കര അനിലക്കര പറയുന്നത്. പക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞില്ല. പകരം മാധ്യമങ്ങളോട് നിങ്ങൾ അന്വേഷിക്കൂ, കവിത എവിടെയാണ് താമസിച്ചത് എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. സി പി എമ്മിന് അറിവുണ്ടോ കവിത എവിടെയാണ് താമസിച്ചത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് അവരുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടോ ഈ അനുമതിയുമായി ബന്ധപ്പെട്ടോ നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള അറിവ് അനിൽകുമാർ സി പി എമ്മിനുണ്ടോ?
അന്തവും കുന്തവും ഇല്ലാത്ത ഒരാൾ പറയുന്നത് കേട്ടിട്ട്, അന്തവും കുന്തവും ഇല്ലാത്ത ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഇതിനൊക്കെ മറുപടി പറയാൻ നടക്കുന്നവർക്ക് എന്താ നാട്ടുകാർ വിചാരിക്കുക? എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം എന്താ പറയുക, നിയമ മന്ത്രിസഭാ രേഖ പുറത്തുവിട്ടു. ഓ, നിങ്ങളെ പോലും പറ്റിച്ചില്ലേ? മനോരമ ചാനലിനെ പറ്റിച്ചില്ലേ? നിങ്ങൾ ബ്രേക്ക് ചെയ്തു. ഇതാ വകുപ്പുകളുമായിട്ട് കൂടിയാലോചിച്ചില്ല, നിങ്ങൾ ബ്രേക്ക് ചെയ്തു. കേരളത്തിലെ മുഴുവൻ ചാനൽ ബ്രേക്ക് ചെയ്തു. എന്നോട് ചാനലുകൾ തത്സമയം വിളിച്ചു ചോദിച്ചു. ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പതിനാറാം തീയതി വെബ്സൈറ്റ് കടന്ന് കണ്ട സാധനം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതാ രേഖ രഹസ്യ രേഖയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ പറ്റിച്ചില്ലേ? ഈ പറ്റിച്ചിട്ട് അടുത്ത പണിക്ക് പോകുന്ന അന്തവും കുന്തവും ഇല്ലാത്തൊരു പ്രതിപക്ഷ നേതാവാണ്.
അല്ല, ഇന്ന് അല്ല ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു രഹസ്യരേഖ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് എന്താ നടന്ന എന്താ നടന്നതെന്ന്
കേരളത്തിൽ മനോരമ തീറ്റിപ്പോറ്റുന്ന രാഷ്ട്രീയക്കാർ Usman senior and junior. Manorama എന്തെഴുതുന്നോ അതിനെ സ്പോക്ക് പേഴ്സണായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ദൃശ്യമാക്കി തരും. ആ ദൃശ്യത്തെ വൈകുന്നേരം ഞങ്ങൾ ചർച്ചയാക്കി കൊടുക്കും. എന്നിട്ട് കോൺഗ്രസ്സുകാർ ചെയ്തിരിക്കുന്ന എല്ലാത്തരം കൃത്രിമത്വങ്ങളെയും ഒളിപ്പിച്ചു നിർത്തും. ഈ നാട്ടിൽ ഭൂമി കച്ചവടം ഒയാസിസ് കമ്പനിക്ക് നടത്തിക്കൊടുത്തത് കോൺഗ്രസ്സുകാരാണെന്നുള്ളതാണ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉന്നതിയിൽ നിൽക്കേണ്ടത്. കാര്യം ആ ഭൂമി വെച്ചിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് തുടങ്ങാനായിട്ട് അവർ അനുമതിക്ക് അപേക്ഷിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഒയാസിസ് കമ്പനിക്ക് ഉണ്ടാക്കിയതിന് ശേഷം അവർ അവിടെ കമ്പനി ഇടാൻ വരുന്ന സമയത്ത് അവരുടെ മറ്റൊരു വരുമാന സ്രോതസ്സ് അല്ലെങ്കിൽ മാസപ്പടി കിട്ടിക്കൊണ്ടിരിക്കുന്ന അന്യ സംസ്ഥാനത്തുള്ള സ്പിരിറ്റ് മാഫിയ നേതാക്കന്മാരിൽ നിന്ന് മുടങ്ങുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് സ്റ്റേറ്റ് നേതാക്കന്മാരുടെ വയറ്റത്തടിക്കുന്ന പ്രശ്നമായപ്പോൾ ലോക്കൽ നേതാക്കന്മാർ വാങ്ങിക്കൊടുത്ത ഭൂമിക്കെതിരെ അവർ സമരവുമായിട്ട് വരുന്നു. മനോരമ അതിന് വിശാലമായിട്ടുള്ള കഥകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇത്ര വിചിത്രമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അഴിമതി കാണാൻ പറ്റുമോ? ചെയ്യുന്നതേ അവർ. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് വരുമാന മാർഗമായിട്ടുള്ള ഒരു പദ്ധതി തുടങ്ങാൻ ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഭൂമി വാങ്ങിച്ചു കൊടുക്കുക. ഭൂമി വാങ്ങി കമ്മീഷൻ അടിച്ചതിന് ശേഷം അതേ മേഖലയിൽ നിന്ന് അവർക്ക് മാസപ്പടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുടങ്ങുമെന്നാവുമ്പോൾ അതിൽ അഴിമതി ആരോപണം ഉന്നയിക്കുക. എന്നിട്ട് സർക്കാരിന് എന്തോ രഹസ്യ ഇടപാടുണ്ടെന്ന് പറയുക. എല്ലാം ചെയ്യുന്നത് മനോരമയും കോൺഗ്രസും ഒരുമിച്ച്. എന്നാൽ മറ്റിടങ്ങളിൽ നിന്ന് വർഷങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന മാസപ്പടി അത് മുടങ്ങുമെന്ന അവസ്ഥ എത്തിയപ്പോൾ മനോരമയ്ക്കും ഭൂമി വാങ്ങിക്കൊടുത്ത കോൺഗ്രസ്സുകാർക്കും ഇപ്പോൾ ഒയാസിസ് കമ്പനി ഞങ്ങളുടെ വയറ്റത്തടിക്കുന്ന കമ്പനിയായി മാറുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ അഴിമതിയാണത്രേ. എത്ര മനോഹരമായിട്ടുള്ള ആചാരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അനിൽകുമാർ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. മുൻപ് ഉന്നയിച്ച പല ആരോപണങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും കോൺഗ്രസ്സുകാർക്ക് മിണ്ടാട്ടമില്ല. കോടതിയിൽ പോകുമ്പോൾ മനോരമ പറഞ്ഞ കഥകൾ എടുത്തുകൊണ്ടുവന്ന് ജഡ്ജിമാരെ മുന്നിൽ തെളിവായി കാണിക്കുമ്പോൾ ചുരുട്ടിക്കൂട്ടി മുഖത്തെറിഞ്ഞ് ആട്ടി ഓടിച്ച സന്ദർഭങ്ങൾ എല്ലാം മറന്നുപോയിട്ടുള്ള ഈ ആരോപണങ്ങൾ കാണുമ്പോൾ ബ്രുവറി അഴിമതിയുമായി ബന്ധപ്പെട്ട് കോടതിയിലെങ്ങാനും പോയാൽ മനോരമ എഴുതിയ കഥയും വെച്ച് ഇവിടെ സമരം നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാരുടെ കരണം പുകയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഭൂമി വാങ്ങിക്കൊടുത്ത് കമ്മീഷൻ അടിച്ചതിന് ശേഷം അതിൽ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന ഒരു വ്യത്യസ്ത തരവും അപൂർവവുമായിട്ടുള്ള അഴിമതി കഥയായി ഇത് മാറുകയാണ്.